ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് പാർട്ടിഷൻ വാളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് ഗ്ലാസ് നൽകി ഹാഫ് പോർഷനിലായിട്ട് വുഡ് നൽകിയിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഷോ കിച്ചണായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പുറത്തു നിന്ന് കൊണ്ടുവന്ന ഫർണിച്ചറിൽ ഉൾപ്പെട്ടതാണ്. ഈ ഒരു ചെയർ 6 ചെയറും ഉള്ളിലേക്ക് വെക്കുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കിച്ചണിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകി മുകളിലായിട്ടും അപ്പർ ക്യാബിനറ്റിൽ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവണും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് വാഷിംഗ് മെഷീനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് വാളിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലായി ഗ്ലോസി മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിന് തൊട്ട് മുകളിലായിട്ട് മറ്റൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ടും സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് റാക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 8 ലക്ഷം രൂപയാണ്. കിച്ചണ് വാർഡ്രോബ് ഉൾപ്പെടെയാണ് 8 ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഇവിടെയാണ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മറ്റു ഭാഗങ്ങളിലെല്ലാം വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ക്ലോസിലായിട്ടാണ് പാത്രം വയ്ക്കാനായിട്ടുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ആ ഒരു സിങ്കിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാക്ക് സൈഡിലേക്കൊരു ഡോർ നൽകിയിട്ടുണ്ട്.
വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് സ്ലാബ് ഒന്ന് ഇറക്കി വാർത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്യാസ് വെക്കുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കിച്ചണിലെല്ലാം കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ടും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടേക്കായിട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാതെ തന്നെ ഇവിടെയായിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ബാത്റൂം നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും രണ്ട് സൈഡിലായിട്ടും ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇരുമ്പിലാണ് ഈ ഒരു ഡോറെല്ലാം കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.